ഹലോ എല്ലാ കൂട്ടുകാർക്കും uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലെ നമ്മുടെ shivaniയുടെ കൂട്ടുകാരത്തിക്ക് നമ്മുടെ keshu നീണ്ടൊരു മെസ്സേജ് അയക്കുക, നീണ്ടൊരു ഹായ് മെസ്സേജ്. അത് നമ്മുടെ shivani പറയുന്നുണ്ടേ, എച്ചിൻ്റെ ഒപ്പം ഒരു 19 ഐ വിട്ടിട്ട് അത്രേ നമ്മുടെ keshu ആ കൊച്ചിന് ഹായ് വിട്ടത്. അപ്പൊ തന്നെ നമ്മുടെ shivani ഭയങ്കര ദേഷ്യത്തിലാണ്, നിനക്ക് എൻ്റെ കൂട്ടുകാരത്തിയെ മാത്രം കിട്ടിയുള്ളൂ, ഞാൻ മെർലിനെ വിളിച്ച് പറയട്ടെ, അവളുടെ ജീവിതമെങ്കിലും രക്ഷപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനാണ് കേട്ടോ. അപ്പൊ നമ്മുടെ lachuവും മറ്റേ ഗൗരിയുമാണെങ്കിൽ അവരും നമ്മുടെ keshuവിനിട്ട് ഭയങ്കര കളിയാക്കുന്നുണ്ട്, എടാ നീ ഭയങ്കര കോഴിയാണല്ലോ. നമ്മുടെ lachu ആണെങ്കിൽ നമ്മുടെ കോഴിയുടെ സൗണ്ടൊക്കെ ഇട്ട് കൊക്കര കൊക്കൊ എന്നൊക്കെ സൗണ്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ keshuവിനെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ മൊത്തത്തില് നമ്മുടെ keshuവിനൊരു മുട്ടം പണി കിട്ടുന്ന ഒരു എപ്പിസോഡ് തന്നെ കേട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മയും കനകാന്റിയൊക്കെ ഇതൊക്കെ കണ്ട് ഭയങ്കര ആസ്വദിച്ച് ചിരിച്ചൊക്കെ നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ lachuവും shivaniയാണെങ്കിൽ തകർത്ത് വാരുന്നുണ്ട് നമ്മുടെ keshuവിനെതിരെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.